ശശി തരൂരിനെ ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്ത ബിജെപി നേതാവ് പത്മജ വേണുഗോപാൽ. പാർട്ടി വിട്ടപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ശശി തരൂർ ഇപ്പോൾ പറയുന്നത്. തീരുമാനം പറയേണ്ടത് ശശി തരൂരാണെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. ഡൽഹി കണ്ട നേതാക്കൾ തിരിച്ചു വരുമെന്നല്ലാതെ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. തൃശൂർ ഡിസിസി പ്രസിഡന്റിനെ കണ്ടെത്താൻ പോലും കോൺഗ്രസിന് കഴിയുന്നില്ല. എല്ലാവരെയും മുഖ്യമന്ത്രിയാക്കേണ്ട അവസ്ഥയാണ് കോൺഗ്രസിനെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. അതേസമയം കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് കെ സുധാകരൻ തുടരണമെന്നാണ് തന്റെ വ്യക്തിപരമായ ആഗ്രഹമെന്ന് ശശി തരൂർ പറഞ്ഞു. സുധാകരന്റെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടിയിൽ ഐക്യം വേണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹം. അതിന് കെപിസിസി പ്രസിഡന്റിനെ മാറ്റേണ്ടതില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. താൻ ഒറ്റയ്ക്കാണ് നടക്കുന്നതെന്നും ആരും നടക്കാത്ത വഴികളിലൂടെ നടക്കുന്നതാണ് ധൈര്യമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസ് മലയാളത്തിന് നൽകിയ പോഡ്കാസ്റ്റിലെ ചില പരാമർശങ്ങൾ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പോഡ്കാസ്റ്റിലുണ്ടായിരുന്നു. പലരും ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ കേരളത്തിന്റെ വിഷയത്തിൽ കുറച്ചുകൂടി ഇടപെടണമെന്ന്. കഴിഞ്ഞ തവണ യുഡിഎഫ് പ്രകടന പത്രികാ കമ്മിറ്റിയുടെ ചെയർമാനായി. അത് നന്നായി കൈകാര്യം ചെയ്യാനും പ്രവർത്തിക്കാനും അവസരമുണ്ടായി. രാഷ്ട്രീയത്തിൽ വന്ന ശേഷം 3 തവണയും പാർട്ടിക്കായി കേരളത്തിൽ പ്രചാരണം നടത്തിയിട്ടുണ്ട്. പാർട്ടിക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്. 2026-ൽ എന്ത് ആവശ്യപ്പെടുമെന്ന് നോക്കാമെന്നും തരൂർ പറഞ്ഞു. സ്വന്തം പാർട്ടിക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം നമുക്ക് ജയിക്കാനാകില്ല. എപ്പോഴും പിന്തുണ തരുന്നവരുടെ വോട്ടിനപ്പുറത്തേക്ക് വോട്ടുകൾ പിടിച്ചാലേ അധികാരത്തിലെത്താൻ കഴിയൂ. തിരുവനന്തപുരത്ത് സംസാരവും പെരുമാറ്റവും കണ്ടിട്ട് കോൺഗ്രസ് പാർട്ടിയെ ഇഷ്ടമില്ലാത്തവർ പോലും എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അവിടെ ജയിക്കുമായിരുന്നില്ല. ഇതാണ് 2026-ൽ വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.